Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഇരുപത്തിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് അക്ഷയ Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. അറുപത്തിരണ്ട് നാൽപ്പത്തഞ്ച് ഇരുപത്തഞ്ച് നാൽപ്പത്തി ആറായി അയ്യായിരം വന്നു. നാൽപ്പത്തിരണ്ട് അറുപത്തഞ്ചായി ആയിരം വന്നു. എൺപത്തേഴ് ഇരുപത് ഇരുപത്തെട്ട് പൂജ്യം ഏഴായി ആയിരം വന്നു. ഇരുപത്തെട്ട് അറുപത്തൊന്ന് എൺപത്തൊന്ന് ഇരുപത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ് പൂജ്യം ഒമ്പത് തൊണ്ണൂറ്റിനാലായി അഞ്ഞൂറ് വന്നു. അമ്പത്താറ് ഇരുപത്തേഴ് ഇരുപത്തഞ്ച് എഴുപത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. മുപ്പത്തെട്ട് അറുപത്തൊമ്പത് മുപ്പത്തൊമ്പത് തൊണ്ണൂറ്റെട്ടായി അഞ്ഞൂറ് വന്നു. നാൽപ്പത്താറ് മുപ്പത് പൂജ്യം മൂന്ന് തൊണ്ണൂറ്റിനാലായി അഞ്ഞൂറ് വന്നു. എന്നീ പ്രൈസുകൾ ഞങ്ങൾ കൊടുത്ത അക്ഷയ Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കിട്ടിയത്. പ്രൈസ് കിട്ടിയവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടിയവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വിൻ വിൻ Part ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part ടൂലെ ചാൻസ് നമ്പർ നോക്കാം. പൂജ്യം എട്ട് എഴുപത്തി ആറ് ഇരുപത്തിരണ്ട് തൊണ്ണൂറ് അറുപത്തൊന്ന് നാൽപ്പത്തിനാല് മുപ്പത്തിരണ്ട് എൺപത്തൊമ്പത് മുപ്പത് ഇരുപത്തെട്ട്. അടുത്ത നമ്പർ നോക്കാം. എഴുപത് അറുപത്തേഴ് മുപ്പത്തേഴ് അമ്പത്താറ് ഇരുപത്തിമൂന്ന് പതിനാറ് പന്ത്രണ്ട് തൊണ്ണൂറ് നാൽപ്പത്തേഴ് തൊണ്ണൂറ് എന്നീ ചാൻസ് നമ്പറുകളാണ് വിൻ വിൻ Part ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.